റസൂലുള്ളാഹിനോടെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ഒരു മഖ്ലൂഖിനോടും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. അതാണ് മഹാന്മാര് പഠിപ്പിച്ചത്. ഞാനും നിങ്ങളുമൊക്കെ അഞ്ചു നേരത്തെ നിസ്കാരത്തിലും തേടുന്നതെന്താ? ഫാത്തിഹയിലൂടെ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണേ അല്ലാ. എന്നിട്ട് പറയുന്നതെന്താണ്? ആ വഴി ഏതാണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴി. അവരുടെ വഴിയിലാ ഞങ്ങളെ ചേർക്കേണ്ടത്, യഹൂദിയുടെ വഴിയിലല്ല, നസാറാക്കളുടെ വഴിയിലല്ല. അവർക്കൊക്കെ ദുആ ചെയ്യാനും പ്രാർത്ഥിക്കാനുമൊക്കെ പലരുമുണ്ട്. അള്ളാനോട് മാത്രം പ്രാർത്ഥിച്ച മഹാന്മാര് കഴിഞ്ഞുപോയി. അവര് നബിമാര്, അവര് ശുഹദാക്കള്, അവര് സിദ്ദീഖീങ്ങള്, അവര് സാലിഹീങ്ങള്. ആ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണേന്ന് പ്രാർത്ഥിക്കുന്ന നമുക്ക് ആ ചോദിച്ച കാര്യത്തിന് എതിര് പിന്നെ എങ്ങനെ ചെയ്യാൻ കഴിയും? ഏത് നബിയാ റബ്ബല്ലാത്തവരോട് തേടിയത്? ആരും തേടിയിട്ടില്ല. ഞാൻ നേരത്തൊക്കെ പഠിപ്പിച്ചതില്ലെന്ന് കേട്ടതില്ലെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ചുരുക്കത്തിൽ ഇവര് പറയുന്ന മദ്ഹാകണമെങ്കിൽ ഇർത്തകബുത്ത് ചൊല്ലണം, റസൂലിനോട് സങ്കടം പറയണം. അങ്ങനെ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തെറ്റുകൾ ചെയ്താൽ നിങ്ങൾ നേരിട്ട് അള്ളാനോട് ചോദിക്കല്ലേ, നിങ്ങൾ എന്നോട് ആദ്യം വന്ന് പറയണേ, മദീനത്ത് വന്ന് എന്റെ ഖബറിന്റെ സമീപത്ത് വന്ന് പറയണം. അതല്ലെങ്കിൽ നിങ്ങൾ ഏത് നാട്ടിലാണോ ഉള്ളതെങ്കിൽ അവിടെ വെച്ച് ആദ്യം നിങ്ങൾ പാപം പൊറുത്തു തരാൻ വേണ്ടി എന്നോട് പറയണം, എന്നാലേ പാപം പൊറുക്കൂ എന്ന് മുത്ത് മുസ്തഫ എവിടെയാണ് പഠിപ്പിച്ചത്? മറിച്ചല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ചെന്നിട്ടൊരിക്കൽ പറയാണ്, നബിയേ, വീട്ടിൽ വെച്ചാണെങ്കിലും നിസ്കാരത്തിലൊക്കെയാണെങ്കിലും എനിക്ക് ചോദിക്കാൻ പറ്റാവുന്ന നല്ലൊരു പ്രാർത്ഥന പറഞ്ഞു തരൂ നബിയേ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ആ ദിക്ർ എന്റെ പ്രിയപ്പെട്ട എല്ലാവരും ചൊല്ലണം. അല്ലാഹുമ്മ ഇന്നീ ളലംതു നഫ്സീ ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറത്തൻ മിൻ ഇൻദിക വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാനോടാണ് ആ പറയുന്നത്, റബ്ബേ എന്റെ പാപം പൊറുക്കണം. റസൂലുള്ള പഠിപ്പിച്ചു കൊടുക്കുന്ന ദിക്റിൽ അബൂബക്കറേ നീ ആദ്യം എന്നോട് പറയണമെന്ന് പറഞ്ഞോ? ജീവിച്ചിരിക്കുമ്പോ നിന്റെ വീട്ടിലാണെങ്കിൽ ആദ്യം എന്നോട് പറഞ്ഞോ? അതല്ല ഞാൻ വഫാത്തിന്റെ ശേഷമാണെങ്കിൽ എന്നെ വിളിച്ചു പറയണമെന്ന് പറഞ്ഞോ? എവിടെയാ പറഞ്ഞത്? പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഈ ഖൗമ നമ്മളോട്, ഈ മുസ്ലിയാക്കന്മാര് മജ്ലിസുന്നൂറുകളിൽ വെച്ച്, സ്വലാത്ത് മജ്ലിസുകളിൽ വെച്ച് പച്ചയായി ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ അള്ളാനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ ഏറ്റവും നല്ലത് മഹാത്മാക്കളോട് പറയലാണ്, ചോദിക്കലാണ്, തേടലാണ്, പ്രാർത്ഥിക്കലാണ്.
അല്ലാതെ നേരിട്ട് അള്ളാ പാപം പൊറുക്കണേ എന്ന് പറയാൻ പറ്റൂല. ഇതല്ലേ ഇപ്പൊ കേട്ടില്ലേ? നിങ്ങൾ വായിച്ച്, ഞാൻ വായിച്ചത് നിങ്ങൾ ഇവിടെ കണ്ടില്ലേ, സ്ക്രീനിൽ കണ്ടില്ലേ? ഇനിയും തീർന്നില്ല. നിങ്ങൾ നോക്ക്, ഇനി അതാ ഒരു ഫൈസി എഴുതുകയാണ് ഖുർആൻ പരിഭാഷയിൽ, അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ നബിയോട് ചോദിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹിന്റെ യഥാർത്ഥ അടിമയാണോ നിങ്ങള്? ഞങ്ങൾ ആദ്യം അള്ളാന്റെ റസൂലിനോടാ ചോദിക്കേണ്ടത്. അള്ളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഞാൻ ചോദിച്ചിട്ട് കാര്യമില്ല, അള്ളാനോട് നേരിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ യഥാർത്ഥ അടിമയാവൂല. അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ എന്തു ചെയ്യും? അവർ നബിയോട് ചോദിക്കും. ഇനി അടുത്ത വരി കേട്ടോ, വിഷം പുരട്ടിയ വരി. അടുത്ത വരി എന്താ? അങ്ങനെ ചോദിക്കാത്തവർക്ക്, അങ്ങനെ ചോദിക്കാത്തവർക്ക് ഉത്തരം ലഭിക്കില്ലെന്ന്, അടുപ്പമോ ഉത്തരമോ ലഭിക്കില്ല എന്ന് തന്നെ ഇതിൽ വ്യക്തമാകുന്നു. അള്ളാന്റെ ഖുർആനിലെ ഒരായത്ത് വിശദീകരിക്കുന്നിടത്താണ് മുസ്ലിയാരി വിഷംപരമായ വാചകങ്ങൾ എഴുതിയത്. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? എത്ര ഗൗരവമാണ് സഹോദരന്മാരെ, സഹോദരിമാരെ. അള്ളാന്റെ റസൂലിനോട് ചോദിക്കാത്തവർക്ക് അടുപ്പം കിട്ടൂല, അള്ളാനോട് അള്ള ഉത്തരം കൊടുക്കൂല. കാരണം എന്താണ്? നീ എന്നോട് നേരിട്ടല്ല ചോദിച്ചത്, മുഹമ്മദ് നബിയോട് പോയിട്ട് ചോദിക്കേന്ന്. ഇങ്ങനെ അള്ളാന്റെ ഖുർആനിൽ ഉണ്ടാവുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഖുർആനിന്റെ പേരിലല്ല ഈ കള്ളം പറയുന്നത്. എന്നിട്ട് പറയാ, നമ്മളോട് പറയാ, നിങ്ങൾ പഴച്ചോരാണ്, നിങ്ങൾ പുത്തൻവാദികളാണ്, ഞങ്ങളോ ഞങ്ങൾ ഒറിജിനൽ സുന്നത്ത് ജമാഅത്ത്, നബി സഹാബത്ത് അവരൊക്കെ നടന്ന വഴിയിലൂടെ അങ്ങനെ താവഴി താവഴിയായിട്ടിപ്പോ വടുവഞ്ചാലിലും വയനാട്ടിലും കേരളത്തിലൊക്കെ ഇപ്പൊ ഞങ്ങളാ റെഡി. ബാക്കിയുള്ളവരോ ബാക്കിയുള്ളവരൊക്കെ പഴച്ചോര്. എന്താ അവരുടെ പഴവ്? അവർ അള്ളഹാനോട് മാത്രം പ്രാർത്ഥിക്കും, റസൂലുള്ളാഹിനോട് പ്രാർത്ഥിക്കൂല, മഹാത്മാക്കളോട് പ്രാർത്ഥിക്കൂല. എന്നാൽ അവരോടൊക്കെ ബഹുമാനമില്ലേ? ബഹുമാനമുണ്ട്. അമ്പിയാക്കളെ ബഹുമാനിക്കുന്നു, ഔലിയാക്കളെ ബഹുമാനിക്കുന്നു, മുഅ്ജിസത്തുകൾ അംഗീകരിക്കുന്നു, കറാമത്തുകൾ അംഗീകരിക്കുന്നു, ദിക്റുകൾ നൂറുകണക്കിന് അവരും ചൊല്ലുന്നു, സ്വലാത്തുകൾ അവരും നൂറുകണക്കിന് നിർവഹിക്കുന്നു. പക്ഷേ ഇവരുടെ ഈ തരികിട സ്വലാത്തുകൾ നമ്മൾ ചൊല്ലാറില്ല. സ്വലാത്ത് മജ്ലിസുകളെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൂട്ടിയിട്ട് പരിപാടി എന്താ? അവിടെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന കച്ചവടത്തിന്റെ നഗരികളാണ്, കച്ചവട നഗറുകളാണ് സലാത്ത് നഗറുകൾ. നബിയോട് വിളിച്ച് തേടുകയാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾ ഞങ്ങളെ കാണുന്നില്ലേ? ഇവിടെ ഞങ്ങൾ എത്ര ആളാണ് വന്നിരിക്കുന്നത് മുത്തുനബിയേ, നിങ്ങൾ ഞങ്ങളെ നോക്കുന്നില്ലേ? ഞങ്ങളെ സഹായിക്കൂ നബിയേ, ഞങ്ങൾ സാധുക്കളാണ് നബിയേ, ഞങ്ങളുടെ കൈപിടിക്കൂ നബിയേ, രോഗികളാണ് ശിഫ നൽകൂ നബിയേ, പാപികളാണ് പാപം പൊറുക്കൂ നബിയേ, കടം കൊണ്ട് വലഞ്ഞവരാണ് കടം വീട്ടിത്തരൂ മുത്തുനബിയേ, മക്കൾ വിവാഹം കഴിയാനുണ്ട് മക്കളെ വിവാഹം എളുപ്പാക്കി തരൂ നബിയേ.
ജോലിയില്ലാത്ത മക്കളുണ്ട് ഗൾഫിൽ, ജോലി ശരിയാക്കി തരൂ നബിയേ. ഇങ്ങനെ നൂറുകൂട്ടം ദുന്യാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയതാ എല്ലാം അള്ളാന്റെ റസൂലിനെയും മഹാത്മാക്കളെയും ഒക്കെ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന മജ്ലിസുന്നൂറുകള്, സ്വലാത്ത് മജ്ലിസുകള്, ഇതൊക്കെ നടത്താത്തതാണോ ഞങ്ങള് പുത്തൻവാദികളായതിന്റെ രേഖ? എങ്കിലതൊന്ന് പറ, എങ്കിലതൊന്ന് പറ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള ഏത് നബിയെ എടുത്തോ, ഏത് സഹാബിയെ എടുത്തോ, റബ്ബല്ലാത്തവരോട് അവര് വിളിച്ച് തേടിയിട്ടില്ല. ഒരൊറ്റ സഹിയായ ഹദീസിലും കാണില്ല, ഒരു ദുആയിലും കാണില്ല. അവരാരും ഇങ്ങനെ ഈ വിധത്തിലുള്ള മജ്ലിസുകളെ സംഘടിപ്പിച്ചിട്ട് അവര് മുത്ത് മുസ്തഫയെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടില്ല. ഓ നബിയേ, യാ റസൂലല്ലാഹ്, ഖുദ് ബിയദീ ഖല്ലത്ത് ഹീലതീ അദ്രിക്നി യാ റസൂലല്ലാഹ്. മജ്ലിസുന്നൂറുകളിൽ, സ്വലാത്ത് മജ്ലിസുകളിൽ ഇവരിങ്ങനെ ഒച്ചയിട്ടുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ആരോട്? മുത്ത് മുസ്തഫയോട്. അള്ളാന്റെ റസൂൽ അത് അംഗീകരിച്ചതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അംഗീകരിച്ചതാണോ? സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മുത്ത് മുസ്തഫയോടുള്ള തേട്ടമാണോ? എന്താ സ്വലാത്തിന്റെ അർത്ഥം? സ്വലാത്ത് പോലും അള്ളാനോടാണ് തേടുന്നത്. എന്ത്? നബിക്ക് ഗുണം ചെയ്യണേ അല്ലാ, നബിക്ക് രക്ഷ നൽകണേ അല്ലാ. ഇതല്ലേ സ്വലാത്ത് സലാമിന്റെ ആശയം. അതല്ലാതെ നബിയെ എനിക്ക് ഗുണം തരണേ എന്നാണോ? നബിയെ എനിക്ക് രക്ഷ തരണേ എന്നാണോ? ഒരിക്കലുമല്ലല്ലോ. അതെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടെ? സ്വലാത്ത് പോലും അള്ളാനോട് നബിക്ക് വേണ്ടിയുള്ള തേട്ടമാണ്, അതല്ലാതെ നബിയോടുള്ള തേട്ടമല്ല. അങ്ങനെ തേടാനാ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത്. അങ്ങനെ എനിക്ക് വേണ്ടി ഒരു സലാത്തിനെ ചോദിച്ചാൽ അള്ളാഹ് അവന് പത്ത് ഗുണം കൊടുക്കും എന്നാണ്. ആ സലാത്താണ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്നു, ബാങ്ക് വിളി കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലുന്നു. അതുപോലെ തന്നെ പള്ളിയിലേക്ക്, പള്ളിയിൽ നമ്മൾ ഇരുന്ന് സലാത്തുകൾ ഇഷ്ടം പോലെ നമുക്ക് ഒഴിവ് കിട്ടുമ്പോൾ നമ്മൾ നിർവഹിക്കുന്നു. ജീവിതത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ പ്രത്യേകം പ്രത്യേകം എവിടെയൊക്കെ സലാത്ത് പഠിപ്പിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നമ്മൾ ചൊല്ലുന്നു. അതിന്റെ പുറമേ ഒഴിവും സൗകര്യവും ഒക്കെ കിട്ടുമ്പോ ഓരോരുത്തരുടെയും സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ചുകൊണ്ട് എത്രയാണോ ചൊല്ലാൻ കഴിയുക അത്രയും നമ്മളൊക്കെ ചൊല്ലുന്നു. ഈ സ്വലാത്ത് ഇവിടെ ആരാണ് എതിർത്തത്? നേരെ മറിച്ച് നിങ്ങളുടെ നാരിയ സലാത്ത്. അതുപോലെ തന്നെ ആറായിരം വട്ടം ഖുർആൻ ഓതിയാൽ കിട്ടുന്നതിനേക്കാളും മേന്മയുള്ള ഒരു സ്വലാത്തുണ്ടത്രേ. ആ സ്വലാത്താണത്രേ സ്വലാത്തുൽ ഫാത്തിഹ. അങ്ങനെ ഒരു സ്വലാത്ത് മുസ്ലിയാക്കന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അത് ഏത് പ്രശ്നങ്ങൾക്കും പ്രതിവിധിയാണ്, അതങ്ങോട്ട് ചൊല്ലിയാ മതി. അങ്ങനെ ഒരു സ്വലാത്തുൽ ഫാത്തിഹ്, അതിന് മുസ്ലിയാക്കന്മാര് പറയുന്ന പുണ്യം എത്രയാണ്? ആറായിരം ഖത്തം തീർത്താൽ കിട്ടുന്നതിനേക്കാളും കൂലി ആ സ്വലാത്ത് ഒരിക്കൽ ചൊല്ലിയാ തന്നെ കിട്ടും.
ഇതിലേറെ കളവീനി എന്താ പറയാനുള്ളത്? ഇതിലേറെ ഏറ്റവും വലിയ അനിസ്ലാമികവാദം ഇനി എന്താ പറയാനുള്ളത്? അതല്ല, ഞങ്ങൾക്കങ്ങനെ വാദമില്ല എന്ന് ഏതെങ്കിലും മുസ്ലിയാക്കന്മാർക്ക് വാദമുണ്ടോ? അവര് പറയട്ടെ, അവര് പറയട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. അപ്പൊ മുത്തു മുസ്തഫയുടെ പേരിൽ നമ്മൾ സ്വലാത്തിനെതിരാന്നാ പ്രചരിപ്പിക്കണത്. എന്താ ഇവരെ ഈ സ്വലാത്ത്, ഈ രൂപത്തിലുള്ള ഈ പിരിവ് സ്വലാത്ത് ഉണ്ടല്ലോ, അതിന് നമ്മൾ പോവാറില്ല. ബാപ്പന്റെ കബറിലേക്ക് ട്യൂബ് ലൈറ്റ് ഇടാന് ഒരു സലാത്ത്, ബാപ്പന്റെ കബറിൽ വെളിച്ചം കിട്ടാന് ഒരു സലാത്ത്, ഞാൻ കൊടുന്നു കോഴിമുട്ട, ഇത് എല്ലാവരും കഴിച്ചാൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവും, അത് ചെല്ലിയും സലാത്ത് എന്ന് പറയാ. ഇങ്ങനെ ഒരു പിരിവ് സലാത്ത്, ഇങ്ങനെ ഒരു പിരിവ് ദിക്ർ, ഇതേപോലെ തന്നെയുള്ള കുറെ കാട്ടിക്കൂട്ടലുകൾ, അതുപോലെ തന്നെ എന്തിനും ബദരീങ്ങളെ വിളിച്ച് തേടുന്ന അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ. അല്ലൽ മീകന്തേ കടത്തില്ലാകപ്പെട്ടോർ അസ്മാഊരത്താൽ കടം വീടും എന്നോവർ. മജ്‌ലിസുന്നൂറിലേക്ക് വിളിക്കുന്നത് എന്തിനാ? ഉമ്മാ ഉപ്പ, നിങ്ങൾക്ക് സാമ്പത്തിക പ്രയാസമുണ്ടോ? നിങ്ങൾ ഞങ്ങളെ മജ്‌ലിസിൽ വന്ന് ഇരുന്നിട്ട് അങ്ങനെ നിങ്ങൾ അതൊന്ന് പങ്കെടുത്താൽ നിങ്ങളുടെ കടം വീടുമെന്ന് പറഞ്ഞ് വ്യാമോഹിപ്പിക്കുകയാണ്. മുത്ത മുസ്തഫയുടെ കാലത്ത് എത്ര സഹാബിമാർക്ക് കടമുണ്ടായി? അള്ളാന്റെ റസൂല് പറഞ്ഞോ ഒരിക്കലെങ്കിലും നിങ്ങൾ ബദരീങ്ങളുടെ പേര് പറഞ്ഞോ? അതല്ലെങ്കിൽ എന്റെ പേരും മുൻകഴിഞ്ഞ നബിമാരുടെയും അസ്മാവ് പറഞ്ഞോ, പേര് പറഞ്ഞോ എന്ന് മുസ്തഫ പറഞ്ഞിട്ട് അവിടെ ഒരു മജ്‌ലിസുന്നൂർ അള്ളാന്റെ റസൂല് സംഘടിപ്പിച്ചോ? ഒരു സലാത്ത് മജ്‌ലിസ് അവിടെ നിന്ന് അള്ളാന്റെ റസൂല് സംഘടിപ്പിച്ചോ? അവർക്കാർക്കും അത് പരിചയമല്ല. ഇപ്പൊ തുടങ്ങിയതല്ലേ ഈ പരിപാടിയൊക്കെ. എന്നിട്ടിങ്ങനെ തട്ടും മുട്ടും പാട്ടും, ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഴീനവനാട്ടുവാൻ ബദരീങ്ങള തുണറബ്ബനാ. ഇങ്ങനെ മരിക്കണ നേരത്ത് ഞങ്ങൾക്ക് കരിമേലി മരിക്കാൻ പറ്റണേ ബദരീങ്ങളെ, ഞങ്ങൾക്ക് നല്ല ദാഹം കൂടുമ്പോ ദാഹം മാറ്റി തരണേ ബദരീങ്ങളെ. ഇങ്ങനെയൊക്കെ ബദരീങ്ങൾക്ക് ബദരീങ്ങളോട് ഏത് പ്രശ്നത്തിനും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങളെ മജ്‌ലിസിലാണ് വരീൻ. എന്നിട്ട് കവറും കൊടുക്കുക, പിരിവ് നടത്തുക. ഇനി അത് എന്തെങ്കിലും നിങ്ങൾ മജ്‌ലിസുന്നൂറിൽ വരാതായാലോ അല്ലെങ്കിൽ സ്വലാത്ത് മജ്‌ലിസിന് എത്താതായാലോ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാവുന്ന കുരുത്തക്കേടും നിങ്ങളെ പ്രയാസവും നിങ്ങളെ രോഗമൊക്കെ അതാക്കി മാറ്റും. ഇനി ഒന്നുമില്ലെങ്കിൽ പറയെന്ത്, നിങ്ങളെ വീട്ടില് രോഗമുണ്ടോ? ആ പെണ്ണിന് ഊരവേദനയാ, മാപ്പിളയുടെ കാല് മുറിഞ്ഞു അല്ലേ, ആ ക്ലോസറ്റിൽ വഴുക്ക് പിന്നെ ബാത്റൂമിൽ വഴുക്ക് വീണു അല്ലേ, പ്രശ്നണ്ട് പ്രശ്നണ്ട്. എന്താ പ്രശ്നം? അന്നേ പറഞ്ഞില്ലേ നിങ്ങളെ കന്നിമൂല ശരിയല്ല, നിങ്ങളെ അടുക്കള ഏത് ഭാഗത്തേക്കാ നിൽക്കുന്നത്, നിങ്ങളുടെ കിണർ ഏത് ഭാഗത്താ, നിങ്ങളുടെ ടോയ്ലറ്റ് എവിടെയാ എടുത്തത്, അതാണ് പ്രശ്നം. എന്നിട്ട് ഒരു ശൈത്താൻ തങ്ങൾ കയറി വരും. കയറി വന്നിട്ട് വീട്ടിൽ അവന്റെ വടികൊണ്ടൊരു കൊത്തിങ്ങനെ കൊത്തിയിട്ട് പറയും, ഇവിടെ പൊളിക്കണം, അവിടെ മുറിക്കണം, ഇത് തൂർക്കണം, ഇത് മാറ്റിപ്പണിയണം. അടുപ്പ് പെണ്ണ് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ടാണ് തീ കത്തിക്കണത്, അതന്നെ നിങ്ങളെ വീട്ടിലെ തലവേദന പോകാത്തത്.
നിങ്ങളുടെ ടോയ്ലറ്റ് ഈ ഭാഗത്താണ്, അതന്നെ നിങ്ങൾ വഴിക്ക് വീണത്. ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ചിട്ട് ഇനി അതൊക്കെ മാറണോ, ആയിരം റുപ്യ നമ്മളെ മജ്‌ലിസിലേക്ക് തന്നോളി, എല്ലാ പ്രശ്നവും തീരുന്നു പറയും ഈ ചൂഷകന്മാര്. ഇതിനെ ഞങ്ങൾ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മെക്കുറിച്ച് ഇവര് സ്വലാത്ത് വിരോധികളാ, ദിക്ർ വിരോധികളാ, കേൾക്കരുത്, കാണരുത്, മിണ്ടരുത്, തുടരുത്, തുടരരുത് എന്ന് നമ്മെക്കുറിച്ച് പറയുന്നത്. മനസ്സിലായില്ലേ? ഇതാ വിഷയം, ഇതാ പ്രശ്നം. ഒരുപാട് നുണകൾ പറഞ്ഞങ്ങോട്ട് പഠിപ്പിച്ചിരിക്കുകയാണ് കുടുംബങ്ങളെ. അപ്പൊ ഇതൊക്കെ ഇവിടെ വന്നിട്ട് കേട്ടാല് നുണകളുടെ ഓരോന്നും കൊണ്ട് പൊളിയോലോ. പണ്ട് മറ്റേ കൗമ് ചെയ്ത പോലെ മുത്ത മുസ്തഫയെ കുറിച്ച് ഒരുപാട് പറഞ്ഞു പഠിപ്പിച്ചിരുന്നു വീടുകളിലൊക്കെ. മുത്ത മുസ്തഫ അതൊക്കെ നേർക്ക് നേരെ അതിന്റെ വസ്തുതയോട് പറയുന്നത് ഇവരെങ്ങാനും ഖുർആൻ കേട്ടാൽ പിഴക്കുന്ന നാട്ടിലെ അബൂജഹൽ പ്രമാണിമാർക്കും പുരോഹിതന്മാർക്കും നല്ല പേടിണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ ആ നിലക്കുള്ള അബൂജഹൽ അടക്കമുള്ള ആ പുരോഹിതന്മാര് ജനങ്ങളോടെന്ത് പറഞ്ഞത്? കേട്ടുപോകരുത്. എന്നിട്ടും എന്ത് ചെയ്യുന്നറിയോ? ചരിത്രത്തിൽ കാണാം, അള്ളാന്റെ റസൂല് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒക്കെ ഖുർആൻ ഓതുമ്പോ അതിന്റെ വശ്യതയിൽ ഇങ്ങനെ മുഴുകിയിട്ട് പാർത്തും പതുങ്ങിയിട്ടൊക്കെ ഇരുട്ടത്ത് ആളുകൾ ഖുർആൻ കേൾക്കാൻ വേണ്ടി വന്നിരുന്നു ചരിത്രം. അത് ഈ ഖുർആന്റെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ എന്ത് ചിറ കെട്ടിയിട്ടും കാര്യമല്ല പുരോഹിതന്മാരെ, നിങ്ങൾ എന്ത് കള്ളത്തരങ്ങൾ ഈ സമൂഹത്തോട് പറഞ്ഞിട്ടും കാര്യമല്ല. ലോകം മാറിയിട്ടുണ്ട്. സദസ്സിൽ വരാതെ തന്നെ ഈ ആളുകൾക്ക് ദീന് കേൾക്കാൻ പറ്റും. പിന്നെ നമ്മളെ കുറിച്ച് എന്തൊക്കെയാ പരാതി? ഈ വിധത്തിൽ വീടങ്ങനെ പൊളിച്ച് തകർത്ത് അവിടെയൊക്കെ ആകെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കി. അവസാനം പറയും വീടൊന്ന് വളപ്പ് കെട്ടാനുണ്ട്, അതുകൊണ്ട് വീടിന്റെ നാല് മൂലയിലും ദാ ഞങ്ങള് പ്രത്യേകം മന്ത്രിച്ചൊരു തകിട് തരാ, ഈ തകിട് നിങ്ങൾ കൊണ്ടുപോയിട്ട് വീടിന്റെ നാല് മൂലക്കലും കൊണ്ടുപോയിട്ട് കുഴിച്ചിടണം. അതുപോലെ തന്നെ ഈ തകിട് നിങ്ങൾ ഫ്രെയിം ചെയ്തിട്ട് നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ, നിങ്ങൾ അതുപോലെ തന്നെ ഷോപ്പില്, നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങൾ തൂക്കണം. അത് ഞങ്ങളൊരു ഐക്കല്ല് തരും, ആ ഐക്കല്ല് നിങ്ങൾ അരയിൽ കെട്ടണം, കൈത്തണ്ടയിൽ കെട്ടണം, അതേപോലെ തന്നെ ഏലസ് മുറുക്കുമൊക്കെയായി നിങ്ങൾ ധരിക്കണം. തീർന്നില്ല, കോഴിമുട്ടമ്മ ചിലതൊക്കെ ഞങ്ങൾ പണിയെടുത്ത് തരും. അത് നിങ്ങൾ സ്വകാര്യമായിട്ട് നിങ്ങൾ വെപ്പും തീനൊക്കെ നടത്തുന്ന അടുക്കളയിൽ തീയൊന്നുമില്ലാത്ത നേരത്തെ അതിലെ വെണ്ണീർ മാന്തിയിട്ട് അതിന്റെ അടുക്കളയിൽ ഇങ്ങനെ ആ അടുപ്പിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടണം. അതേപോലെ തന്നെ ഞങ്ങൾ ചില കുപ്പികൾ തരും, അത് നിങ്ങൾ വീടിന്റെ നാലു ഭാഗത്തും ഇങ്ങനെ തൂക്കണം. അതേപോലെ വീട്ടില് നിങ്ങളെ വീട്ടില് സൂത്രധാരല്ലല്ലേ, ആ അവിടെ ഒരു പോക്ക് വരവുണ്ട്, ശൈത്താന്റെ തേർവാഴ്ച ഉണ്ട്, ശൈത്താൻ വരവും പോവൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങൾ നിങ്ങൾ അടച്ചിട്ടാ നിങ്ങളെ വീട്ടിലെ പ്രശ്നം. അതുകൊണ്ട് അന്നേ ഞാൻ പറഞ്ഞതാണ് വീട്ടിൽ സൂത്രധാര വേണം. അതായത് വീട്ടിന്റെ വാതിലിങ്ങനെ തുറന്നാൽ അങ്ങേയറ്റത്തെ ചുമരിലൊരു ചെറിയ തുള, കാരണം ശൈത്താന് പോകാനുള്ള വഴി നമ്മൾ മുടക്കിയാൽ അവിടെ തേർവാഴ്ച ഉണ്ടാകും. തേർവാഴ്ച ഉള്ളിടത്ത് തെങ്ങ് കരിയും, മരം നിൽക്കൂല, പുളി അവിടെ ഉണങ്ങിപ്പോകും, മാവ് പൂക്കൂല. എന്തൊക്കെയാണ് ഈ മുസ്ലിയാക്കന്മാരും ഈ കള്ളത്തങ്ങന്മാരും ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കുടുംബങ്ങളെ വഞ്ചിതരാവരുത്.
ഇതാ ഇവർക്ക് നമ്മളോടുള്ള പ്രശ്നം, ഇതാ ഇവർക്ക് നമ്മളോടുള്ള പ്രശ്നം. ഈ വക കാര്യങ്ങളുടെയൊക്കെ സംഗതിയാണ് വെളിച്ചത്താകും. ഇത് മുത്തു മുസ്തഫ എവിടെയാ പറഞ്ഞത്? അള്ളാന്റെ റസൂലിന്റെ കന്നിമൂല പഠിപ്പിച്ചിട്ട് അള്ളാന്റെ റസൂലിന് വാസ്തു ഉണ്ടായിരുന്നു. വാസ്തു വാസ്തു നോക്കിയിട്ടാ വീടെടുക്കല്. അല്ലെങ്കിലും സഹോദര, ഇതൊക്കെ ഇവര് പത്ത് സെന്റ് ഒരേക്കറൊക്കെ ഉള്ളിടത്തല്ലേ നടക്കുള്ളൂ. ഇപ്പൊ ഗൾഫ് രാജ്യത്ത് പോയി നോക്ക്, ടൗണുകളിലൊക്കെ പോയി നോക്ക്, ഒരു സെന്റ് ഒന്നര സെന്റിലാ വീടെടുക്കുന്നത്. അവിടെ ബന്റെ കന്നിമൂല നടക്കുവോ? ബന്റെ വാസ്തു നടക്കുവോ? അവിടെ ബന്റെ ടോയ്ലറ്റ് നിയമം അവിടെ നടക്കുവോ? ബന്റെ കിണറിന്റെ നിയമം അവിടെ നടക്കുവോ? അവിടെയൊക്കെ മനുഷ്യന്മാര് ജീവിക്കുന്നില്ലേ? അപ്പൊ മുത്തു മുസ്തഫ പഠിപ്പിക്കാത്ത കുറെ കാര്യങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഇവർ പറഞ്ഞു പഠിപ്പിച്ചു. മുത്തു മുസ്തഫ വീട്ടിലെ സമാധാനത്തിന് വേണ്ടി പറഞ്ഞത് എന്താണെന്നറിയോ? വീട്ടിക്ക് കേറുമ്പോ ബിസ്മിയൊല്ലി കേറിക്കോന്നാണ്, അല്ലെങ്കിൽ കൂടെ ശൈത്താനാണ് കേറും. ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മിയൊല്ലി കഴിച്ചോ, ഇല്ലെങ്കിൽ ശൈത്താൻ കൂടെ കഴിക്കും. അതുകൊണ്ട് ശൈത്താനെ പുറത്താക്കാൻ വേണ്ടത് എന്താ? വീട്ടിൽ കയറുമ്പോ ദിക്റ്, ഭക്ഷണം കഴിക്കുമ്പോ ദിക്റ്, കഴിഞ്ഞാല് ദിക്റ്, ഉറങ്ങാൻ കിടക്കുമ്പോ ദിക്റ്, ഉളുടുത്തിട്ട് ഉറങ്ങുക. വീട്ടിൽ നിങ്ങൾ സംഗീതവും മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അന്യ പെണ്ണുങ്ങളുടെ ആട്ടവും പാട്ടവും ഡാൻസും കൂത്തുമൊക്കെയുള്ള സിനിമകളും അതേ പ്രദർശനങ്ങളുമൊക്കെ എടുത്ത് ഒഴിവാക്കുക. അതൊന്നുമില്ലാതെ നിങ്ങൾ ഖുർആൻ ഓതുക. ഖുർആനിന്റെ ശബ്ദമുണ്ടാകട്ടെ, ഖുർആനിന്റെ പഠനങ്ങൾ ഉണ്ടാകട്ടെ, ഇസ്ലാമികമായ ചർച്ചകൾ ഉണ്ടാവട്ടെ. എന്തൊരു മനോഹരമായ സ്നേഹമുള്ള ബാപ്പയും സ്നേഹമുള്ള ഉമ്മയും ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഒരുപോലെ. ഇതാ ഇസ്ലാം പറഞ്ഞത്. അല്ലാതെ നിങ്ങളുടെ പോക്കുവരവും കന്നിമൂലിയും അവിടെ നിങ്ങളെ ഐക്കല്ലിന്റെ കുറവും അവിടെ നിങ്ങൾ എഴുതി കൊടുത്ത ഉറുക്കിന്റെ കുറവൊന്നുമല്ല വീട്ടുകാർക്കുണ്ടാകുന്ന നഷ്ടത്തിന്റെ കാരണം. അങ്ങനോട്ട് വിശ്വസിക്കുകയും ചെയ്യരുത്. അങ്ങനെ പറഞ്ഞ് ചൂഷണം ചെയ്തിട്ടാണ് ഈ മുസ്ലിയാക്കന്മാരും തങ്ങന്മാരുമൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള ആയിരങ്ങൾ അവരുടെ പോക്കറ്റുകളിലേക്ക് അവർ തട്ടിയെടുക്കുന്നത്. ജാഗ്രത വേണമെന്ന് എന്റെ പ്രധാനപ്പെട്ട എന്റെ എല്ലാ ഫാമിലികളോടും ഈ ശബ്ദം ശ്രവിക്കുന്നവരോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഏറ്റവും വലിയ നേതാവ് നമ്മുടെ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ചര്യ മതി നമുക്ക്. അവിടുന്ന് പഠിപ്പിച്ചതാണ് ഈ കാര്യങ്ങളെങ്കിൽ അത് രേഖകളിൽ കാണുമായിരുന്നു. അവിടുന്ന് ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ എന്തു പറയുന്നറിയോ, ഇവരോടൊന്നും അടുക്കരുതേ. ഇവർക്കാകെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇവര് അമ്പ്യാവുലിയാക്കന്മാരൊക്കെ തള്ളും, ഔലിയാക്കന്മാർക്കൊന്നും ഒരു കറാമത്തുമില്ല കഴിവുമില്ല എന്നാ പറയുന്നത്. ആര് പറഞ്ഞു സഹോദര കുടുംബങ്ങളെ, നിങ്ങൾ പഠിക്കൂ, റഹ്മാനായ റബ്ബിന് ഇഷ്ടപ്പെട്ട എത്രയോ ആളുകളില്ലേ, അവരിലൂടെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടില്ലേ? എത്രയെത്ര അത്ഭുതങ്ങൾ സംഭവിച്ചത് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. ഇതതൊന്നല്ല ഇതതൊന്നല്ല. ഇപ്പൊ ഇവര് കറാമത്തൊക്കെ അവരെ നമ്മളും അംഗീകരിക്കുന്നു എന്ന് മുസ്ലിയാക്കന്മാരുടെ ഒപ്പ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഏതൊക്കെ അംഗീകരിച്ചു കൊടുക്കണം? മൊഹീദ്ദീൻ ശൈഖ് റൂഹിന്റെ കൊട്ട തട്ടി എന്ന് നമ്മളും പറയണം. എന്നാ നമുക്ക് ഇവരുടെ ഒപ്പിട്ടും ആ നിങ്ങൾ സുന്നത്ത് ജമാഅത്താണ്, അല്ലെങ്കിലോ നിങ്ങൾ പുത്തൻവാദിയാണ്, നിങ്ങൾ നരകത്തിലാണ്, നരകത്തിന്റെ വിറകാണ്, മുണ്ടരുത്, കുട്ടികളെ കെട്ടിച്ചു കൊടുക്കരുത്, അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കരുത്, ഒന്നും ചെയ്യരുത്. എന്താ പ്രശ്നം? കറാമത്ത് അംഗീകരിക്കൂല. ഏത് കറാമത്ത്? മൊഹീദ്ദീൻ ശൈഖ് റൂഹിന്റെ കൊട്ട തട്ടി.
നമ്മൾ അംഗീകരിക്കുവോ? അംഗീകരിക്കൂല. മുഹീദ്ദീൻ ശൈഖ് അദ്ദേഹത്തോട് വന്നിട്ട് ഒരു ഭാര്യ പരാതി പറഞ്ഞു അത്രേ, ശൈഖേ എന്റെ പുതിയാപ്പള എന്റെ റൂഹ് പിടിച്ചിക്കണ്, അസറായിൽ റൂഹ് പിടിച്ചിക്കണ്, അതുകൊണ്ട് എനിക്കത് വാങ്ങിത്തരണം. അപ്പൊ അസറായിൽ പറഞ്ഞു, അങ്ങനെ ഉണ്ടായോ? ആ, ഈ പേടിക്കണ്ട. അസറായിൽ പിന്നാലെ അസറായിലിന്റെ പിന്നാലെ മൊഹീദ്ദീൻ ശൈഖ് പറഞ്ഞല്ലോ. പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ അസ്രായിൽ ഇങ്ങനെ പോവുകയാണ്. പോകുമ്പോ അസ്രായിലിന്റെ കയ്യില് ഒരു കൊട്ട ഉണ്ട്. കൊട്ട, കൊട്ടയിൽ എന്താ ഉള്ളത്? അന്ന് പീഡിച്ചുള്ള റൂഹുകളൊക്കെയും ഉണ്ടന്ത കൊട്ടയിൽ ക്ഷണമിൽ തുറന്നോവർ, തുറന്നിട്ടത് തന്നിൽ ഉള്ള ഉയിരുകളെ തുള്ളിപ്പറപ്പിച്ച് പാച്ചി വീടുത്തോവർ. പുതിയ മൊഹീദ്ദീൻ മാല എന്ന് പറഞ്ഞിട്ടൊരു മാലുണ്ട്. ആ പുതിയ മൊഹീദ്ദീൻ മാലയിൽ കാണാം, അതേ ഈ റൂഹിന്റെ കൊട്ട മൊഹീദ്ദീൻ ശൈഖ് ഒരൊറ്റ തട്ടാണ്. ആ റൂഹിന്റെ കൊട്ട അങ്ങ് തട്ടിയപ്പോ ആ കൊട്ടയിലെന്തുണ്ട്? അന്ന് പിടിച്ചിട്ടുള്ള റൂഹുകളൊക്കെ അതിലുണ്ട്. അതൊക്കെ താഴേക്ക് ഇങ്ങനെ ശരശരേനിങ്ങനെ വീഴുന്നു. ഓരോ മയ്യത്തോരോ വീട്ടിലിങ്ങനെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് എഴുന്നേൽക്കുന്നു. കാരണം റൂഹൊക്കെ മേലേക്ക് കയറിപ്പോയി. ഇത് ഞങ്ങൾ അംഗീകരിക്കണമല്ലേ? ഇത് വടുവഞ്ചാലിലെയും വയനാട്ടിലെയും മുജാഹിദുകൾ അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ഒപ്പ് തരൂല അല്ലേ? ആ ഒപ്പ് ഞങ്ങൾക്ക് വേണ്ട, ആ ഒപ്പ് ഞങ്ങൾക്ക് വേണ്ട. മറിച്ച് ഖുർആൻ പറഞ്ഞ എത്ര മുഅ്ജിസത്തുകളുണ്ട്, എത്ര എത്ര കറാമത്തുകളുണ്ട്, അതൊന്നുപോലും ഞങ്ങൾ ഇന്ന് വരെ നിഷേധിച്ചിട്ടുമില്ല. നിഷേധിച്ചു എന്ന് പറയാനോ തെളിയിക്കാനോ ഒരൊറ്റ ഒരുത്തനും ഇന്ന് വരെ സാധിച്ചിട്ടുമില്ല. അപ്പൊ ഈ കള്ള കറാമത്തുണ്ടല്ലോ, അതാണ് ഞങ്ങൾ നിഷേധിക്കുന്നത്. ആ കറാമത്തിൽ എന്താണ്? ഒരേലാനങ്ങനുണ്ടോ? അത് മടവൂരറിയും. മുദബ്ബിറുല്ലാലം ലോകം മുഴുവൻ മൂപ്പരിങ്ങനെ മടവൂരിലെ കബർ കിടന്നിട്ട് ഇങ്ങനെ നിയന്ത്രിക്കുകയാണ്. മൂപ്പരുടെ എല്ലാം നിയന്ത്രിക്കുന്നത്. എല്ലാ ഫ്ലൈറ്റും കൂട്ടിമുട്ടാതെ പോണത് എന്തുകൊണ്ടാ? മൂപ്പര് നോക്കുന്നുണ്ട്. കപ്പലുകൾ ഒന്നും തകരുന്നില്ല, മുങ്ങണില്ല. എന്താ പ്രശ്നം? മൂപ്പര് നോക്കുന്നുണ്ട്. അതിലടക്ക് മൂപ്പരൊന്നും ഉറങ്ങിപ്പോയി. അപ്പൊ മംഗലാപുരത്ത് ഫ്ലൈറ്റ് അപകടം ഉണ്ടായി. അങ്ങനെ പലയിടത്തും ഫ്ലൈറ്റ് അപകടം ഉണ്ടായി. അതേപോലെ തന്നെ ഇടക്കൊന്നിങ്ങനെ മുങ്ങിപ്പോയപ്പോ ഇന്തോനേഷ്യയിൽ ഒരു ഫ്ലൈറ്റ് കാണാതായി. ഇങ്ങനെ ഓരോന്ന് തീവണ്ടികളൊക്കെ കൂട്ടിമുട്ടാതെ പോവാണ്. അതിലിടക്ക് പലയിടത്തും കൂട്ടിമുട്ടുണ്ട്. മൂപ്പര് ഇടക്കൊന്ന് ചായ കുടിക്കാൻ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഒന്ന് മയങ്ങനുണ്ടാവും. പക്ഷെ മയങ്ങാൻ പാടില്ലല്ലോ. മൂപ്പര് സദാ കൺട്രോളറല്ലേ, ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ആളാണ് എന്നാണ്. മൊത്തം മൂപ്പരാ നിയന്ത്രിക്കുന്നത്. ബസ് നിയന്ത്രിക്കുന്നു, കാറ് നിയന്ത്രിക്കുന്നു. ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഞാനിതൊക്കെ ഓരോന്നും ഈ സ്ക്രീനിൽ, അതൊക്കെ മൗലവി നിങ്ങൾ വെറുതെ പറയല്ലേ എന്ന് ഒരു പക്ഷേ ഇതൊക്കെ ആദ്യം കേൾക്കുന്ന ഏതെങ്കിലും ഉമ്മ ഉപ്പാക്ക് തോന്നുന്നുണ്ടെങ്കിൽ, സഹോദരിക്ക് തോന്നുന്നുണ്ടെങ്കിൽ, സഹോദരന്മാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ, എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ സ്ക്രീനും ഞാൻ ഓരോന്നോരോന്ന് കാണിക്കുമായിരുന്നു. കാണിക്കേണ്ട കാര്യമല്ല. നിങ്ങളുടെ ഒക്കെ സ്മാർട്ട് ഫോണുകളിൽ സുലഭമായി നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇതൊക്കെ ഇവരുടെ വാദാണ്.
എല്ലാം നിയന്ത്രിക്കണം. മുദബ്ബിറുൽ ആലം എല്ലാം നിയന്ത്രിക്കാണ്. എവിടെയാണോ ഒരേല അനങ്ങണമെങ്കിൽ അത് മടവൂരറിയണം. ഇതൊക്കെ അള്ളാഹിനെ കുറിച്ച്, റഹ്മാനായ റബ്ബിനെ കുറിച്ച് മാത്രം നമ്മൾ വിശ്വസിക്കേണ്ട കാര്യങ്ങളല്ലേ? ആ വിധത്തിലുള്ള ശിർക്കാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അതുപോലെ തന്നെ മുൻകർ നക്കീറിന്റെ കയ്യിൽ നിന്ന് ഖബറിൽ വടി പിടിച്ചു വാങ്ങുന്നു. ചോദ്യം ചോദിക്കാൻ ചെന്നപ്പോഴേ വടി പിടിച്ചു വാങ്ങുന്നു. അതും നേരത്തെ പറഞ്ഞ മൊഹീദ്ദീൻ മാലയിലുണ്ട്. ഇവർക്ക് തള്ളാൻ കഴിയുമോ? ചിലരൊക്കെ തള്ളി നോക്കുന്നുണ്ട്. തള്ളിയിട്ടെന്താ? അവരുടെ ബാപ്പപ്പാപ്പമാരുടെ അപ്പന്മാര് അപ്പന്മാരൊക്കെ അംഗീകരിച്ചതാ അത്. മനസ്സിലാക്കണം. അപ്പൊ അത്തരത്തിലുള്ള കറാമത്തുകളും കെട്ടുകഥകളും ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞിട്ട് അത് നമ്മൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നേരെ നോക്കിയിട്ട് പറയും, നീ പുത്തൻവാദിയാണ്, കാരണം നീ ഔലിയാക്കളെ തള്ളുന്നു, നീ കറാമത്തിനെ തള്ളുന്നു. അങ്ങനെ നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞോളി, ഒരു കുഴപ്പമില്ല. എന്നാലും ഞങ്ങൾ അത് അംഗീകരിച്ച് തരൂല. നേരെ മറിച്ച് അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്ന ഇസ്ലാമിന്റെ പ്രമാണങ്ങളിലുള്ള ഏതേത് മുഅ്ജിസത്തുകളുണ്ടോ കറാമത്തുകളുണ്ടോ നമ്മൾ അംഗീകരിക്കുന്നു, അത് തള്ളാനും പാടില്ല. അപ്പൊ നമ്മൾ വിളിച്ചു തേടേണ്ടത് അള്ളാഹുവിനെയാണ്. ഇതുള്ളൂ, ഇതാണ് പ്രശ്നം. ഇതാണ് ഈ സമൂഹം മനസ്സിലാക്കിയിരിക്കേണ്ടത്.